അല്ല സാർ, എനിക്കൊരു സംശയം.
ആ
വേനൽക്കാലത്ത് ഈ തെങ്ങിന് ഉപ്പിടുമല്ലോ,
ഹാ
അത് നല്ലതാണോ ദോഷാണോ?
കർഷകർ പലരും ഉപ്പ് ഇപ്പൊ തെങ്ങിന് കുറെ ഹോമിയോ കർഷക കർഷകർ ഡോക്ടർമാർ ഇറങ്ങിയിട്ടുണ്ട്, നമ്മുടെ വീട്ടിലൊക്കെ വരാറുണ്ടല്ലോ. അപ്പൊ ഇതിനെപ്പറ്റിയൊക്കെ പറയുമ്പോൾ ഒരു ശാസ്ത്രീയമായ ഒരു ഒരു അടിസ്ഥാനം ഇതിനൊന്നും തന്നെ ഇല്ല. ഉപ്പ് ഉപ്പ് സോഡിയം ക്ലോറൈഡ് ആണ്. സോഡിയം ഇതിനാവശ്യമുള്ളതാണ്. അപ്പോ അത് നമ്മൾ എക്സ്ട്രാ പ്രൊവൈഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുള്ള ഒരു ഒരു ഉപ്പിന്റെ കല്ലുപ്പ് കൊടുക്കുന്ന കൊടുക്കേണ്ടതാണെന്നുള്ളൊരു ഒരു ഔദ്യോഗികമായൊരു അല്ലെങ്കിൽ ഒരു ഒഫീഷ്യൽ പഠനങ്ങളൊന്നും തന്നെ പറയുന്നില്ല. ഹലോ, കേൾക്കാമോ?
ആ, കേക്കാം.
ആ യെസ്, ഉപ്പ് ഇടുന്ന കർഷകരെ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിനൊരു ശാസ്ത്രീയമായൊരു ഇത് ഇന്ന ഒരു നിശ ഇട്ടേ മതിയാകുള്ളൂ, അല്ലെങ്കിൽ ഇട്ടില്ലെങ്കിൽ ദോഷം ഉണ്ടാകും എന്ന രീതിയിലുള്ള പഠനങ്ങളൊന്നും തന്നെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇടുന്നത് ദോഷമാണ് എന്ന് പറയുന്നതായ ആളുകളുണ്ട്. പക്ഷെ ഇത് വീണ്ടും ഇടുന്ന കർഷകരുണ്ട്. സോഡിയം ഉപ്പിനകത്തുള്ളതായ മൂലകങ്ങൾ ചെടിക്ക് ചെറിയ തോതിൽ ആവശ്യമുള്ളതാണ്. പക്ഷെ അത് ബാക്കി വളമൊന്നും ചെയ്തില്ലെങ്കിലും എല്ലാ കൊല്ലവും മൂന്ന് പ്രാവശ്യം ഉപ്പിടുന്ന രീതി നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ പറ്റിയ പറ്റുകയില്ല.
അല്ല, ഈ വേനൽക്കാലം വേ ഞങ്ങളുടെ നാട്ടിലൊക്കെ വേനൽക്കാലമാണ് കൂടുതലായിട്ട് ഉപയോഗിക്കണത്.
ആ ഹാ ഹാ വേനൽക്കാലത്ത് നമ്മൾ ഈ ആ ഈ ചില ഈ നമ്മളുടെ വടക്കൻ സംസ്ഥാനങ്ങളിലൊക്കെ വേനൽക്കാലത്ത് മണ്ണ് കൊത്തിയ ശേഷം ഉപ്പിടുന്നെന്ന് പറഞ്ഞാൽ അതിനകത്തുള്ളതായ ഈ മൂ ഈ കീട ഒരു ബീറ്റിൽസിന്റെ ഒക്കെ അതിനൊക്കെ ഒരു ഒരു പെസ്റ്റ് കൺട്രോൾ എന്ന രീതിയിൽ അങ്ങനെ ചെയ്യുന്നതായിട്ട് കേട്ടിട്ടുണ്ട്.
ഏ, അപ്പൊ അതില്
അതല്ലാതെ തെങ്ങിന് ആ ഒരു രീതിയിലൊരു പെസ്റ്റ് കൺട്രോളിനെ പറ്റി എനിക്ക് ഒരു കൃത്യമായ ഒരു അവബോധമില്ല.
ആ ആ ആ. Okay sir.